അങ്ങനെ പറഞ്ഞു തീരുന്നതിന് മുമ്പ് അടുത്ത വീക്കെൻഡായി. അച്ഛനും അമ്മയും ഇല്ലാത്ത സമയത്തൊരു വീക്കെൻഡായി കിട്ടാൻ എന്തൊരു പാടായിരുന്നെന്നോ. ഞങ്ങളിങ്ങനെ ആഗ്രഹിക്കും ഒരു വീക്കെൻഡായിട്ട് വേണം ആ ആഴ്ചത്തെ മൊത്തം ഉറക്കത്തിൻ്റെയും കടം ബാക്കി തീർക്കാൻ. പക്ഷേ ഇപ്പം ഇവരുള്ളത് കൊണ്ട് ഓരോ ദിവസം കഴിയുന്തോറും എനിക്ക് ടെൻഷൻ കൂടി വരും. അയ്യോ, ഇവർ തിരിച്ച് നാട്ടിൽ പോകാനായോ, ഇത്രയും പെട്ടെന്നാണ് വീക്ക് ഓടിക്കൊണ്ടിരിക്കണമെന്നൊക്കെ. എന്തായാലും സങ്കടവും വിഷമമൊക്കെ മാറ്റി വയ്ക്കാം. ഇന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. കാരണം നാളെ എനിക്കൊരു സർട്ടിഫിക്കേഷൻ എക്സാം ഉണ്ട്. ഞാനിപ്പോൾ വർക്ക് ചെയ്യണത് ടാലൻറ്റ് അക്വിസിഷൻ സ്പെഷ്യലിസ്റ്റ് ആയിട്ടാണ്. പക്ഷേ ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തിട്ടുള്ളത് ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലും. അതുകൊണ്ട് ഇത് തമ്മിലൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ ഞാനൊരു സർട്ടിഫിക്കേഷൻ ചെയ്യാമെന്ന് വിചാരിച്ചു. എച്ച് ആറിൽ തന്നെ വലിയ മോശമില്ലാത്തൊരു സർട്ടിഫിക്കേഷനാണ് C H R M and C H R P. അപ്പം നാളെയാണ് ആ സുദിനം. ഞാൻ പ്രത്യേകിച്ചൊന്നും പഠിച്ചിട്ടില്ല. കാര്യം രാവിലെ ഏഴ് മണിക്ക് പോയി ഞാൻ രാത്രി എട്ടരയ്ക്കാണ് വരുന്നത്. ഈ എത്തണത് തന്നെ ശവമായിട്ടാണ്. ഇതിൻ്റെ ഇടയ്ക്ക് എന്ത് എനർജി ഉണ്ടായിട്ട് എടുത്ത് പഠിക്കാനാണോ എന്തോ. ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ടാണ് ഞാൻ ഈ കോഴ്സ് എടുത്തത്, അത് വേറെ കാര്യം. സത്യം പറഞ്ഞാൽ അച്ഛനും അമ്മയും ഇരുന്ന് ചിരിക്കുന്നതൊക്കെ ഇതുപോലുള്ള വീക്കെൻഡ്സിൽ മാത്രമേ ഇപ്പോൾ കാണാൻ പറ്റുന്നുള്ളൂ. ഞാനും ഉണ്ണിയേട്ടനും രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞ് തിരിച്ചെത്തുന്നത് വരെ ഇവർ രണ്ടുപേരും അവരുടെ ലോകത്താണ്. ഇവിടെ ഇപ്പം ഞങ്ങളൊരു കമ്മ്യൂണിറ്റിയിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് ഫ്ലാറ്റിൽ നിന്ന് താമസിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇവിടെ ഇപ്പോൾ പാർക്കും ഒരുപാട് വാക്കിംഗ് ട്രാക്കും അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കൊരു റീറ്റെയിൽ സ്റ്റോറും അത് ഇവരുടെ ആവശ്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആക്സസ് ഒക്കെ ഇവർക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ചെയ്യാൻ പറ്റും. മാത്രമല്ല ഈ പുറത്തിറങ്ങുന്ന സമയത്ത് പല ആളുകളെയും കാണുകയും അവരുമായിട്ട് ഒരുപാട് സൗഹൃദം ഉണ്ടാക്കാനും ഇവർക്ക് പറ്റുന്നുണ്ട്. അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്കൊരു സമാധാനം, ഓക്കെ അവർ ഒറ്റപ്പെട്ട് പോകുന്നില്ലല്ലോ ഇവിടെ വന്നതിന് ശേഷം എന്നൊക്കെ. എന്താണേലും അച്ഛനും അമ്മയും ഇങ്ങനെ മനസ്സ് തുറന്ന് സംസാരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് ഈ വൈകുന്നേരങ്ങളിൽ ഇതുപോലെ ചായ കുടിക്കാൻ പുറത്തിറങ്ങുന്നത് തന്നെ. അപ്പോഴാണ് അവരും അവരുടെ മനസ്സ് തുറക്കണത്. അല്ലാതെ ജോലിക്ക് പോയി വരുന്ന സമയത്ത് ഒരിക്കലും ഞങ്ങൾക്ക് ഇതുപോലെ സംസാരിക്കാൻ സമയം കിട്ടുന്നേ ഇല്ല. കാരണം പിറ്റേ ദിവസം രാവിലെ ഉറങ്ങി എണീക്കാൻ ലേറ്റാവുന്നോർത്ത് ഞങ്ങൾ രണ്ടുപേരും ഭക്ഷണം കഴിച്ച് ഓടും. അവരും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഡിന്നർ നമുക്ക് ചായപ്പീടിയെന്നാവാമെന്ന് വിചാരിച്ചു. ഈ മലയാളികളുടെ നൊസ്റ്റാൾജിയനെ വിറ്റിട്ടാണല്ലോ പലരും ഇതുപോലെയുള്ള പേരുകൾ വിട്ടിട്ട് ചായക്കട തുടങ്ങുന്നത്. നമ്മളാണെങ്കിൽ ചാടിക്കയറി അതിൽ കയറും. ദേ അങ്ങനെയാണ് ഞങ്ങളും കയറിയിരിക്കുന്നത് ഇന്ന്. അങ്ങനെ അവിടെ നിന്നും നല്ല ഉഗ്രനൊരു ഡിന്നറും കഴിച്ച് ഞങ്ങൾ എനർജിയൊക്കെ ബൂസ്റ്റപ്പ് ചെയ്ത് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ കയറിയിരിക്കുകയാണ്. അങ്ങനെ ഒരാഴ്ചത്തെ ഗ്രോസറി പർച്ചേസും കുറച്ച് മീനും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. നാളെയും മറ്റന്നാളും ഒരു പിടി പിടിക്കാനുള്ളതല്ലേ. ഇവിടെ ഇങ്ങനെ തകൃതിയായി കാര്യം നടക്കുമ്പോഴും എൻ്റെ മനസ്സ് മൊത്തം നാളെ നടക്കാനിരിക്കുന്ന എക്സാമിലാണ്. അത്രയ്ക്കും സ്ട്രിക്റ്റായിട്ടാണ് ഓൺലൈനായിട്ട് പോലും എക്സാം ഉള്ളത്. ഒരു തല പോലും അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കാൻ പാടില്ല എന്നൊക്കെയാണ് അവർ അയച്ചു തന്നിട്ടുള്ള മെയിലുള്ളത്. അതുപോലെയൊക്കെ ഇരുന്ന് നാളെ എക്സാം എഴുതും. ഒരു ഉടായിപ്പിനും വകയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. എനിവേ, അച്ഛനെ അമ്മേൻ്റെ അടുത്ത് ഇങ്ങനെ കിടന്ന് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്ത് നാളത്തെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പോകണം. രാത്രിയെങ്കിലും ഇരുന്നില്ലേ മോശമല്ലേ. എന്താണെന്നറിയില്ല, ഞാൻ എത്ര പഠിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇവർക്ക് രണ്ടുപേർക്കും എന്നിൽ ഒടുക്കത്തെ കോൺഫിഡൻസ് ആണ്. പണ്ടത്തെ ഹൈസ്കൂളിൽ പഠിക്കുന്ന ഞാനല്ല ഈ ഞാൻ. ഇവർക്ക് ആരേലും ഒന്ന് പറഞ്ഞു കൊടുക്കൂ എൻ്റെ എല്ലാ.